Lal Salam. Mohanlal നായകനായി എത്തുന്ന തുടരും എന്ന ചിത്രം വലിയ കൊട്ടിഘോഷങ്ങളോ പ്രത്യേകിച്ച് വലിയ പ്രകമ്പനങ്ങളോ ഒന്നും ഇതുവരെ സോഷ്യൽ മീഡിയയിൽ സൃഷ്ടിച്ചില്ല. സിനിമ ഇറങ്ങാൻ പോകുന്നത് 30-ാം തീയതിയാണ്. ഇതുവരെ ആ ഒരു കലാശപ്പോരിലേക്കുള്ള കാര്യങ്ങളൊന്നും തന്നെ അണിയറ പ്രവർത്തകരിൽ നിന്ന് പുറത്തും വന്നിട്ടില്ല. പക്ഷേ സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ഒരു മാസം മുമ്പ് തന്നെ, അതായത് ജനുവരി 1 മുതൽ അല്ലെങ്കിൽ അതിന് മുമ്പ് തൊട്ട് തുടങ്ങിയിരുന്നു. അതായത് ഫാൻ ഷോസ് അല്ലെങ്കിൽ രാവിലെ തന്നെ തുടങ്ങുന്ന ഷോകളിൽ ഫാൻസുകാർ നടത്തുന്നത് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു. അതെല്ലാം തന്നെ സോൾഡ് ഔട്ട് ആയിരിക്കുന്നു. 90% ഫാൻ ഷോകളും സോൾഡ് ഔട്ട് ആയിരിക്കുന്നു. ഒപ്പം പുതിയ പുതിയ ഫാൻ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇങ്ങനെ ഏത് നടന് കഴിയുമെന്നുള്ളതാണ്. സിനിമയുടെ പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം തുടരും എന്നുള്ള ചിത്രത്തിൻ്റെ സെൻസറിങ് വരുന്ന ദിവസങ്ങളിലുണ്ടാവും. 15-ാം തീയതിക്ക് മുമ്പ് സിനിമയുടെ സെൻസറിങ് നടക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം അതിനുശേഷം സിനിമയുടെ ടീസർ വരികയും ചെയ്യുന്നു. ടീസർ വെറും 38 സെക്കൻഡാണ്. ഒരു പക്കാ ഫാമിലി മെലോഡ്രാമയായിട്ട് വരുന്ന ചിത്രം തന്നെയാണ്. അതും സാധാരണക്കാരനിൽ സാധാരണക്കാരനായി വരുന്ന മോഹൻലാലിൻ്റെ കഥാപാത്രം. വർഷങ്ങൾക്ക് ശേഷം അതേപോലെയുള്ള ഒരു കഥാപാത്രത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ അത് ചെയ്യാൻ ഒരേ ഒരാളേ ഉള്ളൂ, ഒറ്റ പേരേ ഉള്ളൂ, മോഹൻലാൽ. അതെ, ജനുവരി 30-ന് തിയേറ്ററുകളിലേക്ക് എത്താൻ ഇനി 17 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, പോസിറ്റീവ് അടിച്ചാൽ 100 കോടിയിൽ കുറഞ്ഞ ഒന്നും തന്നെ ചിന്തിക്കേണ്ട. എത്ര ചെറിയ സിനിമയാണെങ്കിലും അത് ആ ഒരു ബ്രാൻഡിൻ്റെ പേര് അങ്ങനെ തന്നെയാണ്, എൽ ബ്രാൻഡ് മോഹൻലാൽ. അതായത് അത്രത്തോളം ഫാൻ ഷോസാണ് സിനിമയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും മാസം അല്ലെങ്കിൽ ഒരു 15 ദിവസമെങ്കിലും എടുക്കുമായിരിക്കും, അല്ലെങ്കിൽ 10 ദിവസമെങ്കിലും മിനിമം എടുക്കും സിനിമയുടെ തിയേറ്റർ ചാർട്ടിങ്ങും കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ട് പോകാൻ. അവിടെയും നമുക്ക് കാണാൻ കഴിയുന്നു ഏരീസ് പ്ലസ് പോലെയുള്ള തിയേറ്ററുകളിൽ എല്ലാ ഷോസും ഹൗസ്ഫുൾ ആയിരിക്കുന്ന കാര്യം ആദ്യ ദിനം എന്ന് തന്നെ പറയാം. അതായത് ഫാൻ ഷോസ് വെച്ച് എല്ലാ ഷോകളും അമ്മാതിരി നടക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും അതേപോലെ ഫാൻ ഷോസ് സംഘടിപ്പിക്കുന്നു. അതെല്ലാം തന്നെ ഹൗസ്ഫുൾ ആകുന്നു. എന്തായാലും മികച്ച ഒരു വാർത്ത തന്നെയാണ്. ടിക്കറ്റുകൾ ഓൾറെഡി വിറ്റുപോയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാം. പുതിയ അപ്ഡേറ്റുകൾക്കുമായി നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. ലാൽ സലാം.